സ്നേഹമാം ദൈവമേ, നീ എന്നിൽ അനുദിനവും വളരണമേ, ഞാനോ കുറയണമേ.
വിശുദ്ധ മർക്കോസ് സുവിശേഷം അധ്യായം ഏഴ്. അക്കാലത്ത് ഫരിസേയരും ജെറൂസലേമിൽ നിന്ന് വന്ന ചില നിയമജ്ഞരും യേശുവിന് ചുറ്റും കൂടി. അവർ അവന്റെ ശിഷ്യന്മാരിൽ ചിലർ കൈ കഴുകി ശുദ്ധി വരുത്താതെ ഭക്ഷണം കഴിക്കുന്നത് അവർ കണ്ടു. പൂർവികരുടെ പാരമ്പര്യമനുസരിച്ച് ഫരിസേയരും യഹൂദരും കൈ കഴുകാതെ ഭക്ഷണം കഴിക്കാറില്ല. പൊതുസ്ഥലങ്ങളിൽ നിന്ന് വരുമ്പോഴും ദേഹശുദ്ധി വരുത്താതെ അവർ ഭക്ഷണം കഴിക്കുകയില്ല. കോപ്പകളുടെയും കലങ്ങളുടെയും ഓട്ടുപാത്രങ്ങളുടെയും ക്ഷാളനം തുടങ്ങി മറ്റ് പല പാരമ്പര്യങ്ങളും അവർ അനുഷ്ഠിച്ചു പോന്നിരുന്നു. ഫരിസേയരും നിയമജ്ഞരും യേശുവിനോട് ചോദിച്ചു, നിന്റെ ശിഷ്യന്മാർ പൂർവികരുടെ പാരമ്പര്യത്തിന് വിപരീതമായി അശുദ്ധമായ കൈകൾ കൊണ്ട് ഭക്ഷിക്കുന്നത് എന്തുകൊണ്ട്? യേശു പറഞ്ഞു, കപടനാട്യക്കാരായ നിങ്ങളെക്കുറിച്ച് യേശയ്യ ശരിയായി തന്നെ പ്രവചിച്ചു. അവൻ എഴുതിയിരിക്കുന്നു, ഈ ജനം അധരങ്ങൾ കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു, എന്നാൽ അവരുടെ ഹൃദയം എന്നിൽ നിന്ന് വളരെ ദൂരെയാണ്. വ്യർത്ഥമായി അവർ എന്നെ ആരാധിക്കുന്നു, മനുഷ്യരുടെ കൽപ്പനകൾ പ്രമാണമായി പഠിപ്പിക്കുകയും ചെയ്യുന്നു. ദൈവത്തിന്റെ കൽപ്പന ഉപേക്ഷിച്ച് മനുഷ്യരുടെ പാരമ്പര്യം നിങ്ങൾ മുറുകെ പിടിക്കുന്നു. ജനങ്ങളെ വീണ്ടും അടുത്തേക്ക് വിളിച്ച് യേശു അവരോട് പറഞ്ഞു, നിങ്ങളെല്ലാവരും എൻ്റെ വാക്ക് കേട്ട് മനസ്സിലാക്കുവിൻ. പുറമേ നിന്ന് ഉള്ളിലേക്ക് കടന്ന് ഒരുവനെ അശുദ്ധനാക്കാൻ ഒന്നിനും കഴിയുകയില്ല. എന്നാൽ ഉള്ളിൽ നിന്ന് പുറപ്പെടുന്നതാണ് ഒരുവനെ അശുദ്ധനാക്കുന്നത്. എന്തെന്നാൽ ഉള്ളിൽ നിന്നാണ്, മനുഷ്യന്റെ ഹൃദയത്തിൽ നിന്നാണ് ദുർചിന്ത, പരസംഗം, മോഷണം, കൊലപാതകം, വ്യഭിചാരം, ദുരാഗ്രഹം, ദുഷ്ടത, വഞ്ചന, ഭോഗാസക്തി, അസൂയ, ഭൂഷണം, അഹങ്കാരം, മൂഢത എന്നിവ പുറപ്പെടുന്നത്. ഈ തിന്മകളെല്ലാം ഉള്ളിൽ നിന്ന് വരുന്നു. അവ മനുഷ്യനെ അശുദ്ധനാക്കുകയും ചെയ്യുന്നു. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ ഹൃദയവിശുദ്ധിയുടെ ആത്മീയത ധ്യാനിക്കാം. ആണ്ടുവട്ടത്തിന്റെ ഇരുപത്തിരണ്ടാമത്തെ ഞായറാഴ്ച ഇന്ന് ഏറെ അർത്ഥസമ്പുഷ്ടമായ തിരുവചനങ്ങളിലൂടെ ദൈവജനമായ നമ്മെ ദൈവത്തിന്റെ മഹനീയമായ കൃപയിലേക്ക്, അവന്റെ കൽപ്പനകളിലേക്ക് വചനം വഴി വഴി നടത്തുന്നു. ഇന്നത്തെ ആദ്യത്തെ വായന നിയമാവർത്തന പുസ്തകത്തിൽ നിന്നുള്ളതാണ്. മോശ ജനങ്ങളോടും ഇസ്രായേൽ ജനത്തോടും പറയുന്നു, ദൈവമായ കർത്താവ് കൽപ്പിക്കുന്നതും അവിടുന്ന് നമ്മെ പഠിപ്പിച്ചതും ചട്ടങ്ങളും നിയമങ്ങളും കൽപ്പനകളും പാലിച്ച് വിശ്വസ്തയോടുകൂടി ജീവിക്കുവാൻ.
നാം വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെ നമ്മുടെ ദൈവമായ കർത്താവ് നമുക്ക് സമീപസ്ഥനായിരിക്കുന്നത് പോലെ ദൈവം ഇത്ര അടുത്തുള്ള വേറെ ഏത് ശ്രേഷ്ഠ ജനതയാണുള്ളത് എന്നൊരു ചോദ്യം മോസസ് ജനങ്ങളോട് ചോദിക്കുന്നുണ്ട്. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വച്ചിരിക്കുന്ന നിയമസംഹിതകൾ എന്ന പോലെ നിയുക്തമായ ചട്ടങ്ങളും നിയമങ്ങളും മറ്റേതൊരു ശ്രേഷ്ഠ ജനതയ്ക്കാണുള്ളത്? അഥവാ ദൈവം തിരഞ്ഞെടുത്ത ജനത്തിന് നൽകപ്പെട്ടിരിക്കുന്ന ഒരു ദൈവിക സ്വാതന്ത്ര്യം, ദൈവത്തോട് കൂടുതൽ അടുക്കുവാൻ, അവൻ്റെ സ്നേഹത്തണൽ നിലനിൽക്കുവാൻ, ആ കൃപയ്ക്ക് നമ്മെ യോഗ്യരാക്കുന്നതിന് നൽകപ്പെട്ട ദൈവത്തിന്റെ കൽപ്പനകൾ, ചട്ടങ്ങൾ, അത് നൽകപ്പെട്ട ശ്രേഷ്ഠ ജനതയാണ് നമ്മൾ. ശ്രേഷ്ഠ ജനതയായി നമ്മളിൽ നിന്ന് ദൈവം പ്രതീക്ഷിക്കുന്നതും അപ്രകാരമായ ഒരു കൃപയുടെ ജീവിതമാണ്. ഇന്നത്തെ രണ്ടാമത്തെ വായന യാക്കോബ് അപ്പോസ്തലന്റെ ലേഖനത്തിൽ നിന്നുണ്ട വചനമാണ്. വചനത്തെ വിനയപൂർവ്വം സ്വീകരിക്കുവിൻ, നിങ്ങൾ വചനം കേൾക്കുക മാത്രം ചെയ്യുന്ന ആത്മവഞ്ചകരാകാതെ അത് അനുവർത്തിക്കുന്നവരും ആയിരിക്കുവിൻ. പിതാവായ ദൈവത്തിന്റെ മുമ്പിൽ പരിശുദ്ധവും നിഷ്കളങ്കവുമായ ഭക്തി ഇതാണ്. അനാഥരുടെയും വിധവകളുടെയും ഞെരുക്കങ്ങളിൽ അവരുടെ സഹായത്തിനെത്തുക. ലോകത്തിന്റെ കളങ്കം ഏൽക്കാതെ തന്നെ തന്നെ കാത്തു സൂക്ഷിക്കുക. ഒരു മനോഹരമായ ഒരു ഉപദേശമാണ് യാക്കോബ് അപ്പോസ്തലൻ നൽകുക. നാം ദൈവത്തിന്റെ തിരുമുമ്പിൽ വിനീത മനസ്സോടുകൂടി വചനം സ്വീകരിക്കുന്നവരും ആത്മാർത്ഥ ഹൃദയത്തോടെ അത് പാലിക്കുന്നവരുമാകണം. പിതാവായ ദൈവത്തിന്റെ മുമ്പിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കുവാനുള്ള ക്ഷണമാണ് അപ്പോസ്തലൻ നമുക്ക് തരിക. ഇന്നത്തെ സുവിശേഷത്തിൽ ക്രിസ്തു നമ്മെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നത് ഒരു ആത്മീയ വിശുദ്ധിയിലേക്കാണ്, ഒരു ഹൃദയശുദ്ധിയിലേക്കാണ്. യേശു നമ്മെ പഠിപ്പിക്കുന്ന ഏറ്റവും മനോഹര പാഠം എന്തെന്നോ, പുറമേ നിന്നുള്ള ഒന്നിനും നമ്മെ അശുദ്ധനാക്കാൻ കഴിയില്ല. ഉള്ളിൽ നിന്ന് വരുന്നതാണ് ഒരുവനെ അശുദ്ധനാക്കുന്നത്. ബാഹ്യമായ ശുദ്ധീകരണത്തിൽ കൂടുതൽ ശ്രദ്ധ പതിച്ച ആ കാലഘട്ടത്തിന്റെ ജനതയെ ക്രിസ്തു വിമർശിക്കുന്നതായി നാം കാണുന്നു. ഇന്നത്തെ സുവിശേഷത്തിൽ ഒരു ഓർമ്മപ്പെടുത്തൽ നടത്തുന്നുണ്ട്. അഥവാ ശാരീരിക ബാഹ്യമായ ശുദ്ധി കൊണ്ട് നമ്മൾ രക്ഷ നേടുമെന്ന് പ്രതീക്ഷിക്കരുത്. ഹൃദയം കാണുന്ന, ഉള്ളു കാണുന്ന ദൈവത്തിന്റെ തിരുമുമ്പിൽ നമ്മൾ എപ്രകാരം വ്യാപരിക്കുന്നുവോ അതനുസരിച്ചതാണ് നിത്യതയിൽ നമുക്ക് പ്രതിഫലം ലഭിക്കുക. ബാഹ്യശുദ്ധി അത് നമ്മുടെ ഈ ലോക ജീവിതത്തിന്റെ സുരക്ഷിതത്വത്തിനും രോഗപ്രതിരോധത്തിനും ആവശ്യമാണ്. അതുപോലെ തന്നെ ആന്തരികവും ആധ്യാത്മികവുമായ ശുദ്ധി സ്വർഗരാജ്യ പ്രവേശനത്തിന് ആവശ്യമാണ്. ഈ വലിയൊരു ബോധ്യം ക്രിസ്തു ഇന്ന് നമുക്ക് നൽകുന്നുണ്ട്. യേശു പറയുന്നുണ്ട്, ഈ ജനം അധരങ്ങൾ കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു, എന്നാൽ ഇവിടെ ഹൃദയം എന്നിൽ നിന്ന് വളരെ ദൂരെയാണ്. വ്യർത്ഥമായി അവരെന്നെ ആരാധിക്കുന്നു. മനുഷ്യരുടെ കൽപ്പനകൾ ദൈവത്തിന്റെ പ്രമാണമെന്ന പോലെ അവർ പഠിപ്പിക്കുന്നു.
പ്രിയ ദൈവമക്കളെ, നമുക്ക് ദൈവത്തിൻ്റെ കൽപ്പനകളെ കൂടുതൽ ഗൗരവത്തോടെ ജീവിതത്തിൽ സ്വീകരിക്കാം. നമ്മുടെ ഉള്ളു വിശുദ്ധമാകാൻ പ്രാപ്തമാകും വിധം നിർമ്മലമായൊരു ജീവിതം നയിക്കാൻ നമുക്ക് ആത്മാർത്ഥതയോടുകൂടി ദൈവത്തിൻ്റെ തന്നെ കൃപയും വരവും യാചിക്കാം. നമ്മുടെ ഉള്ള് നിർമ്മലമെങ്കിൽ നമ്മൾ പാപത്തിൽ നിമതിക്കാതെ ദൈവത്തിൻ്റെ മനുഷ്യരുടെ മുമ്പിൽ ഹൃദയവിശുദ്ധിയുള്ളവരായി നിലകൊള്ളും. നമ്മുടെ ഹൃദയത്തിൽ നിന്ന് പരസംഗം, മോഷണം, ദുർചിന്ത, കൊലപാതകം, വ്യഭിചാരം, ദുരാഗ്രഹം, ദുഷ്ടത, വഞ്ചന, ഭോഗാസക്തി, അസൂയ, ദൂഷണം, അഹങ്കാരം, മൂഢത എന്നിവ നീക്കി ദൈവത്തിൻ്റെ കൃപ പരിശുദ്ധാത്മാവിൻ്റെ സപ്തദാനങ്ങളാൽ അനുഗ്രഹിക്കണമേ എന്ന് ഈ ദിനം നമുക്കും പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.